ഞാനൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. എൻ്റെ അവസാനമല്ല ബിഗ് ബോസ്. എല്ലാവരും പറയാറുണ്ട് നിങ്ങൾ നല്ലൊരു പ്ലാറ്റ്ഫോമിൽ അടിച്ചു പോകുന്നു എന്നുള്ളത്. എൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് ജസ്റ്റ് പറയും, അപ്പോൾ ഞാൻ നിർത്താണ്. കാരണം ഒരു പെൺകുട്ടിക്ക് ഞാൻ ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ടില്ല. ആ പെൺകുട്ടിയാണ് മുടിക്ക് പിടിച്ച് കറക്കി അടിച്ചെന്ന് പറഞ്ഞ കേസ് കൊണ്ട് കൊടുത്തത്. ഞാൻ ഷെയ്ക്കാൻ്റെ കൊടുത്തല്ല, ഒരു 5 ലക്ഷം രൂപ കടം കൊടുത്തു, അല്ലെങ്കിൽ അതിന് കൂടുതൽ കൊടുത്തിട്ടുണ്ട് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട്. അത് ചോദിക്കാൻ ചെന്നപ്പോൾ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നില്ല, മുടിക്ക് കറക്കി തലയടിച്ച് അങ്ങനെയൊക്കെ കുറേ കേസ് കൊടുത്തു. പക്ഷെ ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം നമ്മുടെ വക്കീല് കോംപ്രമൈസിന് വിളിക്കണം, അവരുടെ വക്കീല് നമ്മുടെ ആയിട്ട് പട്ടി വരും, കേസായിട്ട് പോട്ടി തോന്നുന്നു. അപ്പോൾ നമ്മൾക്ക് ഞങ്ങളെല്ലാവരും പിന്നെ നമ്മുടെ ബിഗ് ബോസിൽ നടന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞു. അതിന് കാരണം എന്താണെന്നറിയോ? ഞാൻ ചെറുപ്പം മുതലിവിടെ ബിഗ് ബോസാണ് കളിക്കണത് എൻ്റെ ലൈഫിൽ. അതുപോലെ സ്ട്രഗിൾ ചെയ്ത് വന്നേ. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് ഒന്നും എനിക്ക് ഒന്നുമല്ല എന്നുള്ളതാണ് മനസ്സിലായോ? അല്ലാതെ ഞാൻ വേറെ ഒന്നും കാണിച്ചതല്ല. ഇപ്പൊ നമ്മുടെ സിജോ എടുത്തെടുത്ത് പറഞ്ഞ സാധനമുണ്ട്, 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ ഞാൻ PR-ന് കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് വിൻ ചെയ്തതെന്ന്. സിജോ, നീ മനസ്സിലാക്കാം, ഞാൻ നിന്റെ വീട്ടിൽ രാവിലെ ഒരു ദിവസവും ഇതുപോലെ വീഡിയോസ് ആയിട്ടുണ്ടാവും. ഞാൻ തെളിവൊക്കെ എടുത്തു വെച്ചോ. അതാ ഞാൻ തീരുമാനിച്ചിരുന്നത്. ഇപ്പൊ ഇവരൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം അങ്ങനെ സംഭവമൊന്നും ഈ ലോകത്തില്ല. എൻ്റെ PR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ കിടക്കുന്ന കുറേ ആൾക്കാർ കൈ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ എനിക്ക് കൈ തന്നെ മുകളിൽ വന്നിട്ട് അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറഞ്ഞ ഞാൻ ഇമോഷണലായിട്ട് അവരോട് പറഞ്ഞു, ഇന്നത്തെ ദിവസം നിങ്ങൾ എന്നെ ഇവിടെ അടിച്ചു കൊടുക്കും. അപ്പോൾ എല്ലാത്തിനും നന്ദിയുണ്ട്. പിന്നെ ശിവജി ഗുരുവായൂർ സാറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ശിവജി ഗുരുവായൂർ സാറ് ആദ്യമായിട്ട് പടം ചെയ്ത് സാറേ സാറ് ആദ്യമായിട്ട് പടം ചെയ്തത് എൻ്റെ കൂടെയാണ്. നിങ്ങൾ അറിയാത്തൊരു സാധനം പറഞ്ഞുതരാം. കലാഭവൻ പടം പ്രമുഖൻ. അന്നും ആ ചെറുപ്പത്തിൽ ഞാൻ പടം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ഡയറക്ടർ സംവിധാനം ചെയ്യുന്ന ആളുടെ മകൻ്റെ ഒരു ലെവലിലുള്ള ആൾക്കാർ കൂടി ഇപ്പോഴും നമുക്ക് അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. അന്ന് ഞാൻ അഭിനയം നിർത്തി എന്താണെന്നറിയോ? അഭിനയിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലായി മേടിക്കലോ.
അതുകൊണ്ട് നിർത്തിയതാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ഈ ലെവലിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഞാൻ അവരൊക്കെ ഒരുപാട് ആൾക്കാരെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ഈ ട്രെയിൻ ചെയ്യിക്കുന്ന അവരെന്നോട് പറഞ്ഞ എന്താണെന്നറിയുമോ? മാഷേ, മാഷിനെ പറ്റിയത് ഞങ്ങൾ ട്രെയിൻ ചെയ്യിക്കാന്ന് പറഞ്ഞാൽ മാഷ് ഞങ്ങളെ റെസ്പെക്ട് ചെയ്യും. ഞങ്ങളുടെ മേഖലയിലേക്ക് വന്നാൽ മാഷ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും. വൈ എന്ന് ചോദിച്ചു. കാരണം എന്താണ്? കാരണം മാഷിനെ ആരും അറിയില്ല. എന്നാൽ ശരി, അറിയിച്ചിട്ട് കാര്യമുള്ളൂ. അതിന് 3 വർഷം തമിഴ്, ഹിന്ദി, മലയാളം ലൈവ് ഉണ്ടാവുള്ള ബിഗ് ബോസ്. അത്ര ഡെഡിക്കേഷൻ ചെയ്തൊരു കാര്യമാണ് ഞാനവിടെ അടിച്ചിട്ട് പോരുന്നു. അപ്പോൾ എന്ത് കാര്യത്തിനും ഡെഡിക്കേഷൻ ചെയ്താൽ നിങ്ങൾ വിന്നാവും. എല്ലാ കാര്യത്തിനും നന്ദി.